നമുക്കെല്ലാം കാണാം.
നമ്മള് ഷിഫ്റ്റ് ചെയ്യാണ് ഗൈസ്, ഞങ്ങള് മൈഗ്രേഷൻ ചെയ്യാണ്.
Hello, welcome to YouTube channel D-S A B vlogs guys.
Hi, welcome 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 all
ആ ഗൈസ്, നമ്മളിപ്പോ എവിടെ എത്തിന്നറിയാം? നമ്മളിപ്പോ തൃശ്ശൂരാണ്. അയ്യോ, എപ്പാ വന്നാൽ എവിടെയെങ്കിലൊക്കെ പണി ഉണ്ടാവും പിന്നെ.
guys. ഞങ്ങള് നമ്മളുടെ മുൻപത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ പോവാണെന്നുള്ള കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ അതിന്റെ പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഇറങ്ങിയേക്കണതാണ് ഗൈസ്. നമ്മുടെ ഹസിക്കൂട്ടനെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, വീട്ടിലാക്കിയിട്ട് നമ്മൾ ഇങ്ങോട്ട് പോന്നേക്കാണ്.
അവന് ഡ്രസ്സൊന്നും വേണ്ട,
അവന് ഡ്രസ്സ് വേണ്ട,
അതുകൊണ്ട് നമ്മൾ കൊണ്ടുവരാഞ്ഞേ.
അവന് ഡ്രസ്സ് എടുക്കാനായിട്ട് അതിന്റെ അവന്റെ അഭിപ്രായത്തിന്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് എടുത്തു കൊടുത്തു, നമ്മൾ എടുത്തു കൊടുക്കും, അവനങ്ങോട്ട് ഇടും, അത്രേ ഉള്ളൂ.
അതെ അതെ, ഇപ്പഴതൊക്കെ പറ്റുള്ളൂ.
ഈ വണ്ടിയുടെ നമ്പർ ഒക്കെ K L eight B Q zero eight zero eight eight Fortuner
ആരത്? അയിനി
കണ്ടതാ കണ്ട.
ഏ യാ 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 അതെ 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 അതെ.
ഇവന്റെ ചേട്ടനാണ് അവൻ, അവന്റെ അനിയനാണ് ഇവൻ, അല്ലേ?
അല്ലല്ലല്ല, ഇവന്റെ ചേട്ടൻ ക്രിസ്റ്റാ, ക്രിസ്റ്റാണ് ചേട്ടൻ ഫോർച്യൂണർ. അങ്ങനെയാണ് കേട്ടാ ഗൈസ്. അപ്പൊ നമ്മള്
നമ്മൾ പോണത് നമ്മുടെ ശോഭ മാളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്.
ആസ് യൂഷ്വൽ
ശോഭയിൽ പോയിട്ട് നമ്മൾ സ്റ്റുഡിയോ, അതുപോലെ തന്നെ വേറെ എവിടെയാടി സൈഡാ,
സ്റ്റുഡിയോയിൽ പോവും. ആദ്യം സ്റ്റുഡിയോ,
അത് സുഡിയോ.
സ്റ്റുഡിയോയിലേക്കാണ് ആദ്യം പോണത്.
ഏ എല്ലാവരും നമ്മളെന്നെ ഓവർടേക്ക് ചെയ്ത് പോണ്ടല്ലോ.
ഒരു ഒരു അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ തിന്നാനായിട്ടൊരു എക്സ്ട്രാ പൈസ നമ്മൾ സാധാരണ കളയാറുള്ളതാണ്. പക്ഷെ ഇപ്രാവശ്യം മിസ്റ്റർ ശിവബാബു രക്ഷപ്പെട്ടു, ഞാനും രക്ഷപ്പെട്ടു. ഇപ്രാവശ്യം ഞാൻ ഡയറ്റ് ആയ കാരണം കൊണ്ട് ദൈവമേ വണ്ടികൾ
ഡയറ്റ് അല്ലടാ പൊട്ട, നീ നീ നോയുമ്പല്ലേ?
ആ സോറി നൊയമ്പ്, അതായത് പുറത്തുനിന്നുള്ള ഫുഡിന് നോമ്പാണല്ലോ, അത് കാരണം കൊണ്ട് ഞാൻ അന്ന് തിന്നുന്നില്ല ഗൈസ്.
ആ
സന്തോഷായില്ലേ?
ഞാൻ കഴിച്ചോളാം, അതിനിപ്പോ എന്താ പ്രശ്നം?
ഓ നിന്നും കയ്യിലുന്നുണ്ട്, അത് വേണ്ട.
ഞാൻ ചെറിയ വല്ല സാൻഡ്വിച്ചോ വല്ല ബർഗറോ ആ എന്താ അത് പുറത്തുനിന്നുള്ളതല്ലേ?
ആ സാൻഡ്വിച്ച് വേണമെങ്കിൽ ഞാൻ കഴിക്കാം. ആ ശരിയാ ഗൈസ്, അതെ ഞാനൊന്നും തിന്നാൻ പാടില്ല ഗൈസ്, ഞാൻ ഒന്നും തിന്നണില്ല. എനിക്ക് കുറച്ച് നാരങ്ങ വാങ്ങിയായിരുന്നു കേട്ടോ.
നാരങ്ങ വെള്ളോ
ആ അതുപോലെ ഫ്രഷ് ജ്യൂസ് കിട്ടും, അത് വാങ്ങണം.
അതൊക്കെ പുറത്തുനിന്നുള്ള സാധനങ്ങളാണ്, അതൊക്കെ പ്രൊഹിബിറ്റഡ് ആണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല, ഞാൻ ജങ്ക് ഫുഡ്സ് ആണ് ഉദ്ദേശിച്ചത്. ഫ്രഷ് ജ്യൂസ് ഒക്കെ കഴിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഐസ്ക്രീം അതൊന്നും ഞാൻ കഴിക്കില്ല, അതും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ.
എന്താ ഹോം മെയ്ഡ് ഐസ്ക്രീം ഉണ്ട്, അത് വേണോ?
ഇല്ല ഇല്ല, അത് കഴിക്കില്ല, അതൊന്നും വേണ്ട, സ്വീറ്റ്സ് ഒന്നും വേണ്ട, ജങ്ക് ഫുഡ് കഴിക്കില്ല.
ആ നീ അല്ലേ പറഞ്ഞ ജങ്ക് ഫുഡ് കഴിക്കില്ല.
ഫ്രഷ് ജ്യൂസ് ഒക്കെ ഞാൻ കഴിക്കും, ലൈം ജ്യൂസും കഴിക്കും.
ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ, നമുക്ക് പോവാം. വളരെ തള്ളൽ മറിച്ചിട്ട് കേട്ടിരിക്കണ്ട നിങ്ങളുടെ ആവശ്യം.
അതെ അതെ, നമ്മൾ പോണ വഴി കാണാം. ഇന്ന് തന്നെ നോക്ക് ഗൈസ്, ഞാൻ മുടിയൊക്കെ കെട്ടിട്ടുണ്ട്.
പുതിയ ഡ്രസ്സ്, പുതിയ ഡ്രസ്സ് പറഞ്ഞ കഴിഞ്ഞ മുമ്പ് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
പുതിയ പുതിയ ഡ്രസ് ഒന്നല്ല, ഇത് രണ്ട് മൂന്ന് വീട്ടിലിട്ടുണ്ടാവൂലോ. ആ അതെ, ഇത് നമ്മളെ ഞാൻ എച്ചനമെന്ന് വാങ്ങിയ ഡ്രസ്സാട്ടോ. ഏ അതെ എച്ചനം, അതാ എം എന്ന് വാങ്ങിയത്.
എച്ച് എൻ എം എന്നല്ലല്ലോ, അങ്ങനെ വേറെ ഒരു പ്രൊണൗൺസിയേഷൻ ഉണ്ടല്ലോ, എച്ച് സൈലന്റാ.
പിന്നെ എന്റെ അമ്മന്ന് വാങ്ങിയതാ.
അല്ല അത് അത് ഇംഗ്ലീഷിലല്ലാന്നുണ്ട്, അത് ഫ്രഞ്ചിലാന്നുണ്ട്.
എന്റെ അമ്മ
ഫ്രഞ്ചുകാര് പറയണതുണ്ട് ക്ഷണം ക്ഷണം.
ചനമ്മ.
മറ്റേത് പറയില്ലേ നമ്മള് ചാനൽ എന്ന് പറയില്ലേ, ഷനൽ എന്ന് പറയാ.
ആ ആ അത് ഷനേൽ എന്നാ പറയാ, എനിക്കറിയാം.
അപ്പൊ അതുപോലെ ആ അങ്ങനത്തെ ഒരു സാധനമാണ്. അതെന്തോ പറയാറുണ്ട് അവര്, ഞാൻ മറന്നു.
അപ്പൊ ഷനം എന്നാണോ പറയാ?
അങ്ങനെ എന്തോ പറയാറുണ്ട്.
ഷനം.
എന്തായാലും എച്ച് എൻ എം എന്നല്ല പറയാറ്, വേറെ എന്തോ പറയാറുണ്ട്.
നമ്മ നമ്മള് മലയാളികളാ, നമ്മള് ഫ്രഞ്ചുകളല്ലല്ലോ.
ഗൈസ് ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ.
ഫ്രഞ്ചുകളാ ഗൈസ്.
നമ്മള് ഫ്രഞ്ചുകളല്ലല്ലോ ഒന്ന്.
അപ്പൊ നമ്മൾ പോവാണ്. ഇവിടെയാണ് നമ്മൾ അന്ന് മറ്റേ പരിപാടിക്ക് വന്നിരുന്നത്.
അതെ ഗൈസ്, ആ അതെ, ബോച്ചട പരിപാടിക്ക്
നമ്മുടെ ബോച്ചയുടെ പരിപാടിക്ക് വന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ എവിടെയായിരുന്നല്ലോടി?
അത് കഴിഞ്ഞു.
കഴിഞ്ഞാ അല്ല, അത് ഇത് അല്ലേ?
ഇല്ല, അതെ അതെ അതെ, ഈ വഴി പോയിട്ട്. അതെ, വെഡിങ് വില്ലേജ്.
എന്താ ഈ ബിൽഡിങ്? ആ വെഡിങ് വില്ലേജ്.
ഗൈസ്, നമ്മുടെ സ്ഥിരം Shobha. Wow, what a beautiful സ്ഥലം. നമ്മളെപ്പോഴായാലും ഇവിടെ
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ശോഭയിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടോ എന്തെങ്കിലുമൊക്കെ തരണം.
സുഖാണ്. അതൊക്കെ തരണം ഗൈസ്.
നമ്മളൊക്കെ റെഗുലർ കസ്റ്റമേഴ്സ് ആണ്.
അതെ, റെഗുലർ എന്ന് വെച്ച് കഴിഞ്ഞാ എപ്പോഴും എപ്പോഴും ഞങ്ങളവിടെ ഉണ്ട്.
ശോഭ ശോഭ തുടങ്ങിയപ്പോ തൊട്ട് നമ്മളാണ് പിടിച്ചു നിർത്തിയേക്കണേ.
അതെ, ഞങ്ങളവിടെ ഉണ്ട്.
എനിച്ചൊക്കെ അറിയണ്ടല്ലോ
ശോഭ എപ്പോഴും തുടങ്ങിയ ആ കൊച്ചു ആ കൊച്ചു പോക്കോട്ടെ.
പെങ്കൊച്ച്.
ശോഭ, അയ്യോ, ശോഭ തുടങ്ങിയ സമയം തൊട്ട് ഞങ്ങൾ അവിടെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അവർ തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
അതെ, ശോഭയുടെ ഏതെങ്കിലും അതോറിറ്റി ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരണമെന്ന് നമ്മള് താഴ്മ
കാണുന്നുണ്ടെങ്കിൽ ദയവേത് ഡിസ്കൗണ്ട്സും കാര്യങ്ങളും, കാരണം ഞങ്ങൾ എപ്പോഴും അവിടെ ഉണ്ട്. എപ്പോഴും വെച്ചാൽ എപ്പോഴും. അതിപ്പോ കല്യാണം കഴിഞ്ഞപ്പോഴല്ല, കല്യാണത്തിന് മുന്നും തൊട്ട് ഇല്ലേ ഞങ്ങളവിടെ ഉള്ളതാ.
ചക്ക ഒന്ന് മാറടാ.
ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും, കൊറേ ആൾക്കാരുണ്ടാവും.
സാറ്റർഡേ നല്ല തിരക്കായിരിക്കുന്നു. ആ ശരിയാണല്ലോ, ഇന്ന് സാറ്റർഡേ ആണല്ലേ.
സാറ്റർഡേ ആയതുകൊണ്ട് അതല്ല പറഞ്ഞത്. കണ്ടോ കണ്ടോ, കൊറേ ആൾക്കാർ വരും സാറ്റർഡേ സമയത്ത് ഇങ്ങോട്ട്. സാറ്റർഡേയില് വീക്കെൻഡ് അല്ലേ, അപ്പൊ അതുകൊണ്ട് കൊറേ പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും college പിള്ളേർ, ആ കപ്പിൾസ് ആസ് യൂഷ്വൽ കപ്പിൾസ്, പിന്നെ ആരൊക്കെയാ വീട്ടുകാരായാലും എല്ലാവരും വരും.
You mean couples? ആരാ കണ്ട് പുതിയൊരു കപ്പിൾസിന് മാത്രമായിട്ടൊരു കഫേ തുടങ്ങിയിട്ടുണ്ടല്ലോ, കണ്ട നീ?
ആരാ ആണോ? നമുക്ക് പോകാൻ പറ്റില്ലേ?
ഞാൻ നിനക്ക് അയച്ചിട്ടുണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ, ഞാൻ നിനക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടത്.
ആണോ? ഇവിടെ തൃശ്ശൂരാ?
നമ്മളെ മെസ്സേജ് ഒന്നും നോക്കാനായിട്ട് നിനക്ക് നേരമില്ലല്ലോ.
തൃശ്ശൂരാണോ?
ഏഹ് തൃശ്ശൂരല്ലാന്നുണ്ട്, വേറെ എവിടെയൊന്നും.
തൃശ്ശൂരാണോ? അയ്യോ, തൃശ്ശൂർ ഒരെണ്ണം തുടങ്ങണം അങ്ങനെ. ആ എന്താ കപ്പിൾസിന്
അതിന്റെ കമന്റ്സ് ആണ്, കമന്റ്സ് ആണ് ഗംഭീരം. അത് ഞാൻ പറയണില്ല, അതൊക്കെ എയ്റ്റീൻ പ്ലസ് ഓൺലിയാണ് കമന്റ്സ്, അതാണ് ഞാൻ പറയണില്ല.
എന്നിട്ടാ എന്തേ? ആണോ ഗായ്സ്? ഇവിടെ പുതിയ ഫ്ലാറ്റ് വരണ്ട, കാശുള്ളവർക്കൊക്കെ വാങ്ങാട്ടോ.
വേണ്ട കേട്ടോ.
അതെന്താ ഞാൻ ഞങ്ങളവർക്ക് പരസ്യം കൊടുക്കല്ല, എന്നാലും വാങ്ങാൻ പറഞ്ഞത്. കാശുള്ളവർക്കൊക്കെ എന്ത് വേണേലും ചെയ്യാലോ.
ഇതെന്താ കാറ് കാർ എവിടെ സ്ഥലം എന്നറിയോ? ഏ ആ ശരിക്കും നിനക്ക് ഡ്രസ് എടുക്കാനാണോ എനിക്ക് ഡ്രസ് എടുക്കാനാണോ ഇങ്ങോട്ട് വന്നേ?
ഗ്രൗണ്ടല്ലേ ആർക്കൊക്കെ എടുക്കാ, എനിക്കിട്ടാലും നിനക്കിട്ടാലും സെയിം തന്നെയല്ലേ.
ഏ അങ്ങനെയല്ല, എന്നെ ഇത് ഞാൻ ഇട്ടോട്ട് കൊടുക്കണം ഇങ്ങോട്ട് തുടുപ്പ്.
അങ്ങനെ ഉടുപ്പല്ല, പാന്റൊക്കെ സെയിം അല്ലേ.
ഏ എന്റെ ആവശ്യമില്ല, എനിക്ക് എടുക്കാം എന്നാ. നീ എടുക്കണ്ട, ആദ്യം എനിക്കുള്ള ഡ്രസ്സ് എടുക്കാം, എന്നിട്ട് നോക്കാം. ഓക്കെ, നിനക്കല്ലല്ലോ എനിക്കല്ലേ? അതേ ഏത് സൈസ് അല്ല,
അതേതെങ്കിലും ഉടുപ്പാ നമുക്ക് മീഡിയം ഇത് എടുത്തോ, നല്ലതാ, നല്ല രസമുണ്ട്, നല്ല മെറ്റീരിയലാ.
അതേ ഒരു സൈസ് എടുത്ത് തന്നോ. പറഞ്ഞായി പടക്കി
ഇത് എവിടെ നിന്ന് കിട്ടിയ സാധനം?
ഇത് ഇതിൻ്റെ ഉള്ളിൽ നിർത്താതെ ബനിയൻ. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും പൊന്നൂസിന്റെ ഡ്രസ്സാണ്.
അല്ല,
സത്യം പറഞ്ഞാല് ഡ്രസ്സ് മേടിക്കാവുന്ന പൊന്നൂസിനാണെന്നുണ്ടെങ്കിൽ മേടിച്ചത് ഞാനാ. ഇത് നിറച്ചു.
പക്ഷെ എനിക്ക് സന്തോഷം.
ആന്തി
എനിക്ക് എടുത്തരാനൊക്കെ ഇഷ്ടം.
എടുത്തരാനൊക്കെ ഇഷ്ടാ. അതുകൊണ്ട് കേട്ടോ ഗൈസ്, ഇത് നിറച്ച എന്റെ ഡ്രസ്സുകളാട്ടോ. ഓക്കെ സെറ്റ് ഡബിൾ എക്സില് രണ്ടെണ്ണം മതിയല്ലേ? എടി നമ്മളുടെ കുറേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് ഞാനാണ് കൂടുതൽ സാധനം എടുത്തത്.
ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം
പൊന്നൂസിന്റെ സാധനങ്ങൾ കിടക്കണ് പോലെ. ഇനി പോവാ നോക്ക്, വേഗം വിട്ടോ. ബില്ലടിച്ചോ ബില്ലടിച്ചോ. അതടിച്ചു ചോദിച്ചു എത്രയാവും നോക്കട്ടെ.
എന്ത് പറയാൻ, ഫൈവ് തൗസൻഡ് ഫൈവ് തൗസൻഡ് അടുത്ത് അടുത്തേക്ക് രൂപയാ.
ഫൈവ് തൗസൻഡ് ഇങ്ങനെയാന്ന്
ആ കവർ വേണം.
അല്ലാണ്ട് എങ്ങനെ കൊണ്ടാവോ ചേച്ചിയെ? എന്തിനാ എന്തിനാ എന്തിനാന്ന്
ശോഭ വന്നാലും എന്തെങ്കിലും വാങ്ങിയാടാ, മണടിച്ചിട്ട് പോയിടാ.
ശോഭ നിനക്ക് എന്തിനാ മേടിച്ചു തരണ? എന്തിനാ
ഇഞ്ചിരി മണാടാ, എന്തെങ്കിലും വാങ്ങിയാടാ.
നിനക്ക് അതിന് പുറത്തുനിന്ന് സാധനം കഴിക്കാൻ പാടില്ലല്ലോ.
ഇല്ല, കഴിക്കാൻ പാടില്ല.
പിന്നെന്താ
വേറെ എന്തെങ്കിലും സ്വീ മറ്റേ ഫ്രീ ഫ്രഷ് ജ്യൂസ് ഉണ്ട് അതിന്റെ ഉള്ളിൽ, അതുണ്ട്.
വേണ്ട, പുറത്തെ ഫുഡ് പുറത്തുനിന്ന് ഫുഡ്
ആ എനിക്ക് ഫ്രഷ് ജ്യൂസ് വേണം.
അത് പുറത്തെ ഫുഡ് അലൗഡ് അല്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എടുക്കാന്ന് വെച്ചാൽ ഒച്ചപ്പാടും വെള്ളമുള്ള പോലെ.
ഏയ് ഇപ്പൊ കഴിഞ്ഞല്ലോ. ഇവിടെ എന്തോ പരിപാടി ഉണ്ട്, എക്സ്പോ എക്സ്പോ ആണ്, എഡ്യൂക്കേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ബാങ്ക്,
പരിപാടി നടക്കുന്നുണ്ട്. ആ എന്തോ ആ എന്തോ എഡ്യൂക്കേഷന്റെ പരിപാടിയോ എന്തോ പരിപാടിയോ എന്തോ ഒരു സെറ്റപ്പ് നടക്കുന്നുണ്ട്.
അതെ
അത് കാരണമാണ് നമ്മൾക്ക് ഇവിടെ ഒച്ചപ്പാടും ബഹളം ഡാൻസ്. നേരത്തെ നിങ്ങളൊരു ഗ്ലാസ് ഛേ ഗ്ലാൻസ് കണ്ടില്ലേന്ന് ഡാൻസ് കണ്ടില്ലേ?
ഡാൻസ്, അതെ.
അത് കാരണം പോവാ ഞങ്ങള്.
ഇതാണ് ഇതാണ് ശോഭയിലത്തെ ഫ്ലാറ്റ്. കാശുള്ളവരൊക്കെ വാങ്ങിക്കോടെ ശോഭയിലെ ഫ്ലാറ്റ്.
നീ എന്തിനാ ശോഭയ്ക്ക് മാർക്കറ്റിംഗ് കണ്ടില്ലേ? കുറെ നേരം ആയില്ലേ നീ വന്നപ്പോ തൊട്ട് തുടങ്ങിയതുള്ള. പോവാ ഗൈസ്.
നമുക്ക് കാശില്ലുള്ളവര് വാങ്ങട്ടെ.
ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ പൊന്നൂസ് പറയണേ ഒരു ചായെങ്കിലും കുടിക്കാം, ചായ ജങ്ക് ഫുഡ് അല്ലാന്ന്.
സത്യമാണ് ഗൈസ്, ഞാൻ ആദ്യമായിട്ട് അവിടെ വന്നിട്ട് തിന്നാണ്ടിരിക്കണേ.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ അവളോട് പറഞ്ഞേ ചായ കുടിക്കുകയാണെങ്കിൽ നമുക്ക് പോണേക്ക് വേറെ കടയുണ്ട്, അവിടെ പോയിട്ട് കുടിക്കാന്ന് പറഞ്ഞു.
എന്നാ അവിടെ അവിടെ ക്രീം വാങ്ങാല്ലേ,
ഇനി ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവാം. ആ ഞാൻ കോണെന്ന് പറഞ്ഞപ്പോ കോൺ ഐസ്ക്രീം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഈ കോണാണെന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല. അറിയും എനിക്ക് തെറ്റ് പറ്റി, അതുകൊണ്ടാ ക്ഷമിക്കുക നീ.
എന്തെങ്കിലും തിന്നണ്ടല്ലോ. ഏയ് വേണ്ട,
സാധനം രസണ്ടാ? ഏ ആദ്യമായിട്ട് രസമുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കഴിക്കണ, പക്ഷെ നല്ല രസമുണ്ട് കഴിക്കണേ.
എങ്ങനെയുണ്ട്?
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ശോഭയിലേക്ക് വന്നിട്ട് ഒന്നും തിന്നില്ല guys.
അപ്പൊ ഇത് തിന്നണോ എന്നിട്ടാ
K F C burger ചേച്ചി ഒന്നും കഴിച്ചില്ല എന്റെ ചേച്ചിയെ.
ചേച്ചി ചേച്ചി ചിരിക്ക് ചേച്ചി
ഞാൻ ഡയറ്റായി, അതുകൊണ്ടാ എനിക്ക് നോയമ്പായി, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ തിന്നിട്ടാ പോണോ. കഴിച്ചില്ല. അത് വേണ്ട, പുറത്തൊക്കെ ഫുഡേ ഇല്ല, നോയമ്പായിട്ട്.
പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. അപ്പൊ ഇതെന്താ ഇത് പിന്നെ അകത്തുനിന്ന് മേടിച്ചോണോ നീ?
ഇത് ഇതല്ലേ, ഇത് ജങ്ക് ഫുഡ് അല്ലല്ലോ.
വാ പോട്ടെ പോട്ടെ. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ബാഗൊക്കെ മേടിച്ചു. വണ്ടി എവിടെ കിടക്കണെന്ന് അറിയോ? നമ്പർ നോക്കിയായിരുന്നോ നീ? അവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവിടെ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, പോവാ നമുക്ക്. എവിടെ വണ്ടി?
വണ്ടി എവിടെ നിൽക്കാൻ അറിഞ്ഞൂടാ guys, അറിഞ്ഞൂടാ. നീയല്ലേ പറഞ്ഞ ഉറക്കെ പറയാൻ.
ഉറക്കം പറഞ്ഞ് ഇങ്ങനെ ഒച്ചെടുക്കാനല്ല,
ആ അവിടെയാണ് വണ്ടി, നമ്മുടെ അവിടെയാണ് വണ്ടി.
മാറി നിന്ന് ബാക്കിൽ കാർ വരുന്നത് ബി എം ഡബ്ല്യു തെറിപ്പിച്ച് കളയുന്നെ.
ആ സാരില്ല, വേണ്ട യെസ്, നമ്മള് നാല് മണിയാവാറായി ഇങ്ങോട്ട് എത്തിയപ്പോ.
പക്ഷെ ഇപ്പൊ ഇരുട്ടായി ഗൈസ്.
ഇപ്പൊ ഇരുട്ടായി. ഇപ്പൊ മണി ഏഴായി, അതുകൊണ്ട് ഇരുട്ടായി.
ഏഴുമണിയായോ? വാച്ചും ചത്ത് ഗൈസ്. എന്റെ വാച്ചാണ് നിങ്ങളെ ചാർജ് കഴിഞ്ഞു
ഏഴായി, ആറ് അമ്പത്താറായി, കറക്റ്റ് ഏഴ് മണി.
ഗൈസ്. അപ്പൊ ഇനി നമ്മള് നേരെ വീട്ടിലേക്ക്.
അതെ ഗൈസ്, നമ്മള് അങ്ങനെ അയ്യോ വീടായിരുന്നില്ലല്ലോ, നമ്മള് വേറെ ഏതോ സ്ഥലത്ത് നിർത്താന്നല്ലേ പറഞ്ഞേ ചായ കുടിക്കാൻ.
ചായ കുടിക്കാനാ? ചായക്കട ഉറപ്പല്ലേ?
ആ
ഏ ഉറപ്പല്ലേ? ഏ എനിക്ക് നല്ല ചായ, പൊന്നസിന് പൈനാപ്പിൾ.
കുടിച്ചേക്ക്. നമ്മള് ഒരു ചായയും കുടിച്ചു, ഞാനൊരു പൈനാപ്പിൾ ജ്യൂസും കുടിച്ചു.
ഒരു ചായ കുടിച്ചു പൊന്നസ് മറ്റേ.
വണ്ടി ഇടാൻ അവിടെ സ്ഥലമില്ല, അവസാനം വണ്ടി ഇറക്കാൻ വരെ പറ്റുണ്ടായിരുന്നില്ല.
അപ്പൊ അങ്ങനെയായി ഗൈസ്. നമ്മൾ ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ വിചാരിച്ചേക്കാളും ഡ്രസ്സ് കാര്യം നിങ്ങൾ പറഞ്ഞോണ്ടായി.
അതെ,
നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നുള്ളത്.
ഏ ഡ്രസ്സൊന്നും കണ്ടിട്ടില്ല.
ഞാൻ ഡ്രസ്സ് എടുക്കണ വീഡിയോ നിർത്തിയില്ല ഞാൻ.
അതെ, ഡ്രസ്സ് നമ്മൾ ഡ്രസ്സ് എടുക്കണേന്റെ ആ ഒരു സ്പീഡിലല്ല അത് എടുത്തിട്ട് പോയി.
ആ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഡ്രസ്സ് എടുക്കാൻ ഡ്രസ്സുകൾ കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ ഞാനൊന്നും എടുത്തില്ല. പിന്നെ
അതാണ്, അങ്ങനെയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക്? നീ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ നിനക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ലോ. ഇതുപോലെയാണ് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴും.
നീ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ ഞാനാ വീഡിയോ എടുക്കാറ്. അപ്പൊ ഞാൻ ഡ്രസ് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ നീ വീഡിയോ എടുക്കണം.
ഞാൻ ഒറ്റയ്ക്ക് പോവാറുണ്ടല്ലോ. ആ അതെങ്ങനെയാ ഡ്രസ്സ് ഡ്രസ്സ് എടുക്കണ സമയത്ത് നമ്മ അതേനെ
അങ്ങനെ വേണം, അതാണ് കമ്മിറ്റ്മെന്റ്. കാണാൻ കൊണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ഗൈസ് വൈകുന്നേരം ആയ കാരണം ഈ ലൈറ്റും കൂടി കിട്ടൂടെ നിനക്കിപ്പോ.
ഇതിന്റെ മുന്നിലേ ഇതില് ഇതിന്റെ വായയില് സംസാരിക്കാൻ നമുക്ക് പറ്റില്ല അല്ലേ? പൊന്നൂസിന്റെ വായ കൊണ്ട് സംസാരിക്കണ പോലെ എനിക്ക് പിടിച്ചേക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാ.
വായോണ്ട് എന്തൊക്കെയാണെന്ന് പറയണേ.
ആ അതായത് പൊന്നൂസിന്റെ വായയുടെ മുന്നിൽ എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ലാന്ന്. കാരണം അതുപോലെ വർത്താനം പറയും ആള്.
അതെന്താ
എനിക്കാണെങ്കിൽ ഒന്നും മിണ്ടാനും ഉണ്ടാവില്ല അങ്ങോട്ട് തിരിച്ച്. അത് ഞാനൊരു പൊട്ടിയായ പേരല്ല ഞാൻ മിണ്ടാണ്ടിരിക്കണേ. ആ
ഞാനൊരു വർത്താനം പറയില്ല ഗൈസ്. ഇവള് വെറുതെ അപവാദങ്ങൾ പറഞ്ഞ് പരത്തണതാ.
അതെ, ആ ഈ അപവാദം ഉപവാദം അല്ല.
വെറുതെ വീഡിയോ ഓണാണോന്നൊന്ന് നോക്കിയേ.
വീട വീഡിയോ ഓണാടാ.
അയ്യോ അല്ല, ഇത് മൊത്തം പറഞ്ഞതിന് ശേഷം അവസാനം വീഡിയോ ഓണാ നോക്കി.
ഓഫ്, ഇയാളിപ്പോ എന്തൊരു കാണിച്ചേ? ഷോ വണ്ടി ദയവേത് നിങ്ങൾ വണ്ടി റോട്ടിൽ ഓടിക്കണവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അത്യാവശ്യം പഠിപ്പും വിവരമുള്ള ആൾക്കാരാണ് വണ്ടി ഓടിക്കണേന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ റോഡ് ലോസ് എങ്കിലും മര്യാദക്ക് നോക്കി ഓടിക്കാൻ നോക്കുക. നമ്മൾ നോക്കണില്ലല്ലോ, അല്ല നമ്മ എല്ലാവരും ആരും നോക്കിയിട്ടല്ല ഓടിക്കണേ. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഓടിക്കണ്ട, നമ്മൾ റോഡ് ലോസ് പാലിക്കണ്ട എന്നുള്ള രീതിക്ക് ഓടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആ മൈൻഡിൽ തന്നെ ഇരിക്കുള്ളൂ. ദയവ് ചെയ്ത് അത്യാവശ്യം പഠിപ്പും വിവരമുള്ള ആൾക്കാര് അത് അവരെങ്കിലും മര്യാദക്ക് ഓടിക്കാൻ പഠിക്കുക.
അത് നമ്മള് നമ്മള് വിചാരിച്ചാൽ തന്നെ അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ.
അതന്നെ അതന്നെ, വേറെ ആരും ചെയ്യണില്ല, അപ്പൊ നമ്മളും ചെയ്യണില്ല.
അപ്പൊ കുറച്ച് മറ്റേ
അങ്ങനെ നിങ്ങൾ വിചാരിക്കല്ലേ. നമ്മൾ തന്നെ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാ മാറാവുന്ന പ്രശ്നമുള്ളോ?
ബൈക്കുകാർക്കും റോട്ട് ആ ഫസ്റ്റ് പ്രയോറിറ്റി രീതികളൊക്കെ കുറച്ചും കൂടി ഒന്ന് പഠിക്കുക
അല്ല, നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാട്ടത്, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് അത്. ആദ്യം അവരെ അറ്റ്ലീസ്റ്റ് ഒരു മാനേഴ്സ് പഠിപ്പിക്കണം സ്കൂൾ തൊട്ടേ.
ഗൈസ്. ഇപ്പൊ നമ്മള് പറഞ്ഞ് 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 നമ്മള് വിഷയത്തിൽ നിന്ന് മാറി പോകുന്നു
അല്ല സത്യമായിട്ടും അല്ലല്ലേ, എനിക്ക് തോന്നാറുണ്ട്, സത്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട് എന്തുട്ട് കാണിച്ചിട്ടാ വണ്ടി ഓടിക്കണേന്ന്.
ഗൈസ്. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തോളൂ.
സത്യമായിട്ടും എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തേക്കണ.
അപ്പൊ നമ്മ അത്യാവശ്യം പഠിപ്പ് വിവരമുള്ള ആൾക്കാരെങ്കിലും റോഡിലേക്ക് ഇറങ്ങുമ്പോ മര്യാദക്ക് വണ്ടി ഓടിക്കുക. റോഡ് എങ്ങനെയാ ആയിക്കോട്ടെ, നമ്മൾ മര്യാദക്ക് വണ്ടി ഓടിക്കുക.
ഓക്കെ ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ.
യെസ് ഗൈസ്, അപ്പൊ എന്റെ ക്ലാസ് നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ.
ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യുക.
യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാ. അതെ,
അല്ല അല്ല ഗൈസ്, അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന അടുത്ത വീഡിയോസിലൊക്കെ നമ്മൾ നമ്മളുടെ നമ്മളുടെ യാത്രകളായിരിക്കും, നമ്മൾ പോകുന്ന രാജ്യം, നമ്മൾ എന്തിനാണ് പോണത്, എന്താണ് പോണതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
സർപ്രൈസുകളായിരിക്കും. യാ യാം
ഉം നമ്മള് ഷിഫ്റ്റ് ചെയ്യാണ് ഗൈസ്, ഞങ്ങള് മൈഗ്രേഷൻ ചെയ്യാണ്.
നമുക്കെല്ലാം കാണാം. യാ യാ കുറച്ച് ദിവസത്തേക്ക്.
അതായത് കുറച്ച് കുറച്ച് ദിവസത്തേക്ക്
അതെ, മൈഗ്രേഷൻ കുറച്ച് ദിവസത്തേക്കാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതായിരിക്കും. അതിന് മുന്നേ എന്റെ മോന്റെ പാസ്പോർട്ട് വരും, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക.
അറിയില്ല. അപ്പൊ tata, bye bye, see you guys, good night,
അപ്പൊ നമുക്ക് അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. Tata, bye, see you, good night, good night.
good night.